പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. Chelakkara നിയോജക മണ്ഡലത്തിലെ ആശുപത്രി കെട്ടിടങ്ങൾക്ക് നൂറ്റി നാൽപ്പത്തിയൊന്ന് ലക്ഷം രൂപ അനുവദിച്ചതായി you are Pradeep M L A അറിയിച്ചു. നിർമ്മിതി കേന്ദ്ര തൃശൂരിനാണ് ഇവയുടെ നിർമ്മാണ ചുമതല നൽകിയിട്ടുള്ളത്. chelakkara നിയോജക മണ്ഡലത്തിലെ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് വെട്ടിക്കാട്ടിരി ഫാമിലി വെൽനസ് സെന്റർ, kondazhy ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ വരുന്ന ചേലക്കോട് സബ് സെന്റർ എന്നിവയുടെ കെട്ടിടങ്ങൾ പുതുക്കി പണിയുന്നതിന് നാഷണൽ ഹെൽത്ത് മിഷൻ കേരളയിൽ നിന്നും ഓരോന്നിനും അൻപത്തി അഞ്ച് ദശാംശം അഞ്ച് ലക്ഷം രൂപ വീതം അനുവദിച്ചതായി you are Pradeep M L A അറിയിച്ചു. നിർമ്മിതി കേന്ദ്ര തൃശൂരിനാണ് ഇവയുടെ നിർമ്മാണ ചുമതല നൽകിയിട്ടുള്ളത്. ഇതിനു പുറമെ kondazhy പഞ്ചായത്തിലെ kondazhy ആയുർവേദ ഡിസ്പെൻസറി കെട്ടിടത്തിന് മുകളിൽ ഹാൾ, ടോയ്ലറ്റ് എന്നിവയുടെ നിർമ്മാണ പ്രവർത്തികൾക്കും നാഷണൽ ആയുഷ് മിഷൻ കേരളയിൽ നിന്നും മുപ്പത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. Kerala Health Research and Welfare സൊസൈറ്റിക്കാണ് ഇതിന്റെ നിർമ്മാണ ചുമതല. News desk, Right Vision News.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.